അപ്പം നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഒരു രണ്ടോ മൂന്നോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇപ്പം പോയേക്കാം. ആദ്യം ആർ എസ് എസിൻ്റെ സൈദ്ധാന്തികനാണല്ലേ, ബുദ്ധിജീവിയാണല്ലേ, അങ്ങനെയാണ് നമ്മൾ കേട്ട് ഈ ടി ജി മോഹൻദാസ്. ഇനി അതല്ല, അയാൾ സംഘടനയുടെ ഒരു ഭാഗം അല്ലെങ്കിൽ അങ്ങനെ പോട്ടെ, എന്തോ പണ്ടാരായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് ഏഹ് അല്ല, നമ്മൾ കേട്ടത് ഇങ്ങനെ എന്തോ ഒരു ബുദ്ധിജീവിയാണ്, സൈദ്ധാന്തികനാണെന്നൊക്കെ പറഞ്ഞ് ടി ജി മോഹൻദാസ് കുറച്ച് കാര്യങ്ങൾ ഇന്നലെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതൊന്ന് കേട്ടു നോക്കുക.
ഒരു പ്രദേശം മുഴുവൻ ഒലിച്ചുപോയി. ഇപ്പം ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ ടി വിയിൽ കാണാമല്ലോ. എസ് വൈ എസ് സുന്നി യുവജന സംഘം, S K S S F, അതെന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ, എന്തൊക്കെയോ ഉണ്ട്. അതിലൊരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
ആ അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്, ഇതൊക്കെ കുറേ എണ്ണം. ഇതുകൂടാതെ D Y F I, ഇവരുടെയൊക്കെ ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം.
S D P S D P I കണ്ടു.
ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ച് വേഗം പിടിച്ച് അത് കഴിഞ്ഞിട്ട് പ്രിൻ്റ് ചെയ്ത് അത് ഇട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
അതെ, ഇത് പ്രിന്റ് ചെയ്താണ്.
റിസ്ക്കുള്ള മേഖല. ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്, ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ.
അതെ അതെ.
നമ്മളോർക്കും ദുരന്ത മുഖത്ത്, മുഖത്തൊന്നും അല്ല, ഇതിൻ്റെ അടുത്ത് പോകാൻ ഇവന് പേടിയാ.
അല്ല, ഇപ്പം നമ്മൾ കണ്ടു ഈ ബോഡി എടുത്ത്.
കേട്ടില്ലേ? അതായത് കള്ളനായിൻ്റെ മോനെ ടി ജി മോഹൻദാസ് പാട്ടി ഇങ്ങനെ വിളിച്ചാൽ നിയമപരമായി കേസെടുക്കുമെന്ന് എനിക്കറിയില്ല, വ്യക്തിഹത്യൻ്റെ പേരിൽ കേസെടുക്കുമെന്ന് അറിയില്ല, എങ്ങനെയായാലും അങ്ങനെ തന്നെ വിളിക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം ആ ദുരന്ത മുഖത്തൊക്കെ ജേഴ്സി അണിഞ്ഞുകൊണ്ട്, ദാ ഈ ജേഴ്സിയൊക്കെ അണിഞ്ഞുകൊണ്ട് നമ്മളവിടെ പിന്നെ സന്നദ്ധ പ്രവർത്തനത്തിന് രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുന്നത് അവരുടെ ഐഡൻറ്റിറ്റി ആണ് അത്. മനസ്സിലായി? യൂണിഫോം അവരുടെ ഐഡൻറ്റിറ്റിയുടെ ഭാഗമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ യൂണിഫോം ധരിച്ച് ആ പ്രദേശത്ത് സന്നദ്ധ പ്രവർത്തനത്തിന് ഇറങ്ങുന്നത്. ഇനി അവിടെ സന്നദ്ധ പ്രവർത്തനത്തിന് ഇറങ്ങുന്ന ആളുകൾ തൻ്റെ ജീവന് വരെ ഭീഷണിയായ പല ഘട്ടത്തിലും സൈന്യത്തോടൊപ്പവും പട്ടാളത്തോ പിന്നെ പോലീസിനോടും ഫയർഫോഴ്സിനോടും തോളോട് തോൾ ചേർന്നാണ് ആ നാട്ടുകാരോടൊപ്പം സന്നദ്ധ പ്രവർത്തനം ഇറങ്ങുന്നത്. അത് സേവാഭാരതി ആയാലും വൈറ്റ് ഗാർഡ് ആയാലും എസ് വൈ എസ് ആയാലും എസ് കെ എസ് എസ് F ആയാലും ഡി വൈ എഫ് ആയാലും യൂത്ത് കെയർ ആയാലും ഇനി മറ്റ് മറ്റ് ഒരുപാട് എണ്ണാലൊടുങ്ങാത്ത സന്നദ്ധ പ്രവർത്തകർ അവിടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തിക്കൊണ്ട് അവിടെ സന്നദ്ധ പ്രവർത്തനമുണ്ട്. ഇവരൊന്നും സേഫ് സോണിൽ ഇരുന്നു കൊണ്ട് ടാറ്റ പറഞ്ഞ് സെൽഫി എടുത്ത് വീഡിയോ എടുത്ത് കളിക്കുന്നവരല്ല. ഈ ഈ ദുരന്ത മുഖത്ത് തോളോട് തോൾ ചേർന്ന് ഒരു മെയ്യായി ഒരു മനസ്സായിട്ട് വളരെയേറെ കഷ്ടപ്പാട് സഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ മറ്റ് സംഘടനക്കാരെ കാര്യം എല്ലാവരും, പക്ഷെ ഡി വൈ എഫ് ഐയുടെ കാര്യം പറയാം. ഡി വൈ എഫ് ഐൻ്റെ പ്രവർത്തകർ അവിടെ സജീവമായി ഇടപെട്ടത് ഞാൻ നേരിട്ട് കണ്ടതാണ്, നമ്മൾ പോയതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞങ്ങൾ സേഫ് സോണിൽ ഇരുന്ന് കളിച്ചവരല്ല.
കൃത്യമായിട്ട് പറയാം, ഈ ചാലിയാറിൻ്റെയൊക്കെ പുഴയോരത്ത് ആ ചാലിയാറിൻ്റെ ഒഴുക്കിന് മറികടന്ന് ഒരു എക്യുപ്മെൻസും ഇല്ലാതെ അപ്പുറം കടന്നിട്ട് പിന്നെ മൃതശരീരങ്ങൾ കൊണ്ടുപോരുന്ന ആ അവസ്ഥ ഉണ്ടല്ലോ, അത് നേരിട്ട് കാണണം, എന്നാലേ നിനക്കത് മനസ്സിലാവൂ. ടി ജി മോഹൻദാസ് പട്ടി, മനസ്സിലായോ? നീ ആ ആ സ്റ്റുഡിയോയിൽ ഇരുന്ന് ചലക്കും പോലെയല്ല ഈ സന്നദ്ധ പ്രവർത്തനത്തിൽ നിന്ന എല്ലാ വളണ്ടിയേഴ്സും, ഞാൻ പറഞ്ഞല്ലോ, എല്ലാ സംഘടനകളും അതുപോലെയാണ്. ഡി വൈ എഫ് ഐ ചെയ്ത ഒരുപാട് കാര്യങ്ങൾ പത്രമാധ്യമങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും നീ കാണുന്നുണ്ടാവും. ഇല്ലെങ്കിൽ ഒന്ന് രണ്ടെണ്ണം ഞാൻ കാണിച്ചു തരാം, അത് കണ്ടോക്ക്. ടി ജി മോഹൻദാസ് പട്ടി
ായിട്ടാണ് ചാലിയാറിന്റെ തീരത്ത് ഈ മൃതദേഹങ്ങൾ കണ്ടെത്തി ഈ പുഴ കടത്തി ഇപ്പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അല്പസമയം മുൻപ് ഈ മൃതദേഹം അതിസാഹസികമായിട്ടാണ് ഡിവൈഎഫ്ഐയുടെ യൂത്ത് ബ്രിഗേഡ് ടീമും രക്ഷാപ്രവർത്തകരൊക്കെ തന്നെ മൃതദേഹം കടത്തിക്കൊണ്ടുവന്നത്. ചങ്ങാടത്തിൽ കടത്തിക്കൊണ്ടുവരുന്ന സമയത്ത് നിയന്ത്രണം വിട്ട് ചങ്ങാടം ചാലിയാറിലൂടെ ഒഴുകിപ്പോയി. അതിസാഹസികമായി കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ആ സമയത്ത് ആ ചങ്ങാടത്തിൽ നിന്ന് ജീവൻ പോലും പണയം വെച്ച് രണ്ടുപേർ വെള്ളത്തിലേക്ക് പുഴയിലേക്ക് എടുത്തു ചാടിയാണ് കരയിൽ നിന്ന് ബാക്കിയുള്ളവരൊക്കെ തന്നെ പുഴയിലേക്ക് എടുത്തു ചാടി കയറിട്ടാണ് ചങ്ങാടം വലിച്ച് ഈ കരയിലേക്ക് കയറ്റുകയും ചെയ്തിരിക്കുന്നത്.
മൂന്നാമത്തെ മൂന്നാമത്തെ പൊട്ടി നാലര മണിക്ക് വരുന്നത്. ആ പൊട്ടിലാണ് ഞങ്ങൾ ഫുള്ള് എല്ലാവരും കയറ്റം കയറി ഓടി മേലെ ടോപ്പിലെത്തി. ഏറ്റവും ടോപ്പിലെത്തി കഴിഞ്ഞപ്പോഴത്തേനും എന്താണ് മാനന്തവാടിയില്ലേ, അല്ല കൽപ്പറ്റ, കൽപ്പറ്റേന്നൊരു ഒരു സാറ് വന്നു, ഫ്രാൻസിസ് എന്ന് എന്തോ മറ്റോ വന്നു സാറിൻ്റെ പേര്, പാർട്ടിയിലെ ഡിവൈഎഫ്ഐയിലെ ഏതോ ഒരു സാറാ. പുള്ളിക്കാരൻ ആ സ്പോട്ടിൽ ഞങ്ങളെ ജീവരക്ഷിക്കാനായിട്ട് വന്നു. ഞങ്ങളെ രക്ഷിക്കാൻ അവർ സുബ്രഹ്മണ്യേട്ടൻ്റെ കുന്ന് കയറി അങ്ങനെ ഇങ്ങനെയൊക്കെ ഞങ്ങളുടെ സ്പോട്ടിൽ അപ്പത്തെ.
കണ്ടോ? ഇതുപോലെ എല്ലാ സംഘടനക്കാരും അവിടെ കഷ്ടപ്പെടുന്നുണ്ട്. അത് സേവാഭാരതി അടക്കം. ഇന്നലെ ഞാനവിടെ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഡി വൈ എഫിയുടെ യൂത്ത് ബ്രിഗേഡിൻ്റെ ഭാഗമായി അവിടെ പോയപ്പോൾ അവിടെ പ്രഫുൽ കൃഷ്ണ എന്ന് പറഞ്ഞ എൻ്റെ വലിയ നേതാവുണ്ടല്ലോ ബി ജെ പിൻ്റെ, ആ ബി ജെ പിൻ്റെ സ്ഥാനത്താണ് ഓനുണ്ട്. വലിയ നിങ്ങളാ വലിയ അണ്ടി ചൊറിയാൻ പറ്റുന്ന ട്രൗസർ ഇട്ടിട്ട് അവിടെ ഉണ്ട്. അപ്പോൾ അവരോടും ഈ ടി ജി മോഹൻദാസിന് ഇതേ കാര്യം തന്നെയാണോ പറയാനുള്ളത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവരോടും ടി ജി മോഹൻദാസ് തന്നെയാണോ പറയുന്നത്? ഇനി T G Mohandas D Y F L I youth പിന്നെ സംഘപരിവാർ സംഘടനയുടെ ഭാഗം അല്ലെങ്കിൽ പോട്ടെ, സംഘപരിവാറിൻ്റെ ഭാഗം അല്ലെങ്കിൽ പോട്ടെ, ടി ജി മോഹൻദാസ് പട്ടി, ഇനിയെങ്കിലും നീ ആ സ്റ്റുഡിയോയിൽ നിന്ന് ചിലക്കാതെ ആ പ്രദേശത്തോട് ഒളിഞ്ഞു വന്നെങ്കിലും നോക്കണം ഓരോ സന്നദ്ധ പ്രവർത്തകരും അവിടെ എടുക്കുന്ന പണി. മനസ്സിലായോ? അവരൊക്കെ ഒരു സേവനവും തിരിച്ച് അല്ലെങ്കിൽ ഒരു പ്രതിഫലവും പിന്നെ ആഗ്രഹിക്കാതെ സേവനം നടത്തുന്ന ആളുകളാണ്. അവിടെയൊക്കെ കൃത്യമായിട്ട് അവിടെ പേരുകൾ രേഖപ്പെടുത്തി കൃത്യമായ എണ്ണത്തിനനുസരിച്ചാണ് സന്നദ്ധ പ്രവർത്തകർ അങ്ങോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഐഡൻറ്റിറ്റി അവിടെ എപ്പോഴും വെളിപ്പെടുത്തണം. അല്ലാത്ത ആൾക്കാരെ പോലീസായാലും അവിടുത്തെ മറ്റ് സംവിധാനങ്ങളായാലും ചോദ്യം ചെയ്യപ്പെടും. മനസ്സിലായോ? അവിടെ നീ കാണുന്ന ദുരന്ത മേഖല ആ ഫോട്ടോയിലും വീഡിയോയിലും പത്രക്കാരും കാണുന്ന ആ മേഖലയിലല്ല രക്ഷാപ്രവർത്തനം നട ഈ സന്നദ്ധ പ്രവർത്തനം ഏറ്റവും കൂടുതൽ നടത്തുന്നത്. അവിടുന്ന് കിലോമീറ്ററോളം അഞ്ച് കിലോമീറ്ററോളം താഴോട്ട് പോയാൽ സൂചിപ്പാറ വെള്ളച്ചാട്ടം വരെ കാടുകൾക്കുള്ളിലൂടെയും കുത്തിയൊലിക്കുന്ന മലവെള്ളപ്പാച്ചിലിനിടയിലൂടെയും പ്രവർത്തനം നടത്തുന്നത് സന്നദ്ധ പ്രവർത്തകരാണ്. അവിടെയൊക്കെ മിലിറ്ററി ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ ഇടപെടുന്നത് ഈ സന്നദ്ധ പ്രവർത്തകരാണ്. നീ കാണുന്ന ആ പ്രസ്തുത മേഖലയിൽ നിന്നും മൂന്നും നാലും കിലോമീറ്റർ മുകളിലേക്ക് കാട്ടിലേക്ക് രക്ഷാപ്രവർത്തനത്തിന് നടത്തുന്നതും അവിടുത്തെ പ്രദേശവാസികളും സന്നദ്ധ പ്രവർത്തകരുമാണ്.
നീ കാണുന്ന വീ- വീഡിയോയിലും ആ ചാനലുകാർ നിൽക്കുന്ന ആ പർട്ടിക്കുലർ ഏരിയയിൽ മാത്രമല്ല രക്ഷാപ്രവർത്തനം എന്ന് ടി ജി മോഹൻദാസ് പട്ടി നീ മനസ്സിലാക്കിയത് അന്ന്. പിന്നെ ചാലിയാറിൻ്റെ ആ ഓരങ്ങളിൽ പത്ത് മുപ്പതോളം കിലോമീറ്റർ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നതും ബോഡികൾ കടക്കെത്തിക്കുന്നതും ബോഡികൾ കണ്ടെത്തുന്നതും ഈ പറഞ്ഞ നീ പറയുന്ന ഈ സംവിധാനങ്ങളല്ല, അവിടുത്തെ നാട്ടുകാരും രക്ഷ സന്നദ്ധ പ്രവർത്തകരും മറ്റ് ആളുകളുമാണ്. അല്ലാതെ ഇതൊന്നും അറിയാതെ എവിടെയെങ്കിലും സേഫ് സോണിലിരുന്ന് ചലയ്ക്കുന്ന നിനക്ക് ഇതിനെ ഇതിൻ്റെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചോ ഇതിനെക്കുറിച്ചോ അറിയില്ല. ഓക്കെ.